വിഷ്ണു വിനയ് ഡയറക്റ്റ് ചെയ്ത് അഭിലാഷ് പിള്ള തിരക്കഥ ചെയ്തിട്ടുള്ള ആനന്ദ് ശ്രീബാല നല്ല സിനിമയാട്ടോ. നല്ലൊരു ഇൻവെസ്റ്റിഗേറ്റീവ് ത്രില്ലർ മൂവിയാണ്. ഒരു യഥാർത്ഥ സംഭവത്തെ അടിസ്ഥാനമാക്കി ചെയ്ത സിനിമയാണ്. സാധാരണ ഇവിടെ റിലീസാവാറുള്ള ഇത്തരം ഇൻവെസ്റ്റിഗേറ്റീവ് ത്രില്ലർ സിനിമകളെ കമ്പയർ ചെയ്ത് നോക്കുകയാണെങ്കിൽ കമ്പാരിറ്റീവ്ലി ഈ സിനിമയ്ക്ക് ബഡ്ജറ്റ് കുറച്ച് കുറവാണ്. കോടികൾ മുടക്കിയിട്ടുണ്ട്, പക്ഷെ അത്തരം സിനിമകളെ പോലെ ഒരുപാട് ഒരുപാട് കോടികളൊന്നും മുടക്കിയിട്ടില്ല. പക്ഷെ ഇതിലൊരു ക്വാളിറ്റി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സിനിമയ്ക്കകത്ത് ബഡ്ജറ്റ് കുറവാണെങ്കിൽ കൂടിയും സിനിമ ഡിമാൻഡ് ചെയ്യപ്പെടുന്ന പല കാര്യങ്ങളും ഇവർ കൃത്യമായിട്ട് അത് ചെയ്തിട്ടുണ്ട്. ഒട്ടും കോംപ്രമൈസ് ചെയ്തിട്ടില്ല. പറ്റാവുന്നിടത്തോളം അവൈലബിൾ ആയിട്ടുള്ള നല്ല നല്ല ആർട്ടിസ്റ്റുകളെ കൊണ്ടുവന്ന് അഭിനയിപ്പിച്ചിട്ടുണ്ട്, നല്ല ടെക്നീഷ്യൻസിനെ കൊണ്ടുവന്നിട്ടുണ്ട്. അങ്ങനെ മൊത്തത്തിൽ നല്ലൊരു സിനിമയാക്കി മാറ്റിയെടുത്തിട്ടുണ്ട്. ബഡ്ജറ്റിന്റെ പേരിൽ ഒട്ടും കോംപ്രമൈസ് ചെയ്തിട്ടില്ല. അർജുൻ അശോകനാണ് നായകനായിട്ട് വന്നിട്ടുള്ളത്. ആനന്ദ് ശ്രീബാല എന്ന് പറയുന്ന കഥാപാത്രമാണ് ചെയ്തത്. പോലീസ് ഉദ്യോഗസ്ഥനാവാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്ന, അതിനുവേണ്ടി ട്രൈ ചെയ്യുന്ന, എന്നാൽ അതേസമയം തന്നെ കുറച്ച് കുറച്ച് മാനസിക പ്രശ്നങ്ങളൊക്കെ ഉള്ള ഒരു ക്യാരക്ടറാണ്. നല്ല രീതിയിൽ അർജുൻ അശോകൻ ആ ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്. പക്ഷെ അദ്ദേഹത്തിന്റെ കരിയറിലെ ഏറ്റവും ബെസ്റ്റ് പെർഫോമൻസ് ആണിതെന്നോ അല്ലെങ്കിൽ ഗംഭീരമായ പെർഫോമൻസ് ആണെന്നൊന്നും ഞാൻ പറയില്ല. ആ ക്യാരക്ടർ നല്ല ഭംഗിയായിട്ട് വൃത്തിക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ആനന്ദ് ശ്രീബാല എന്ന് പറയുന്ന കക്ഷി, ആ കഥാപാത്രത്തിന്റെ അമ്മ കഥാപാത്രമായിട്ട് സംഗീതയാണ് വന്നിട്ടുള്ളത്. പഴയ നമ്മുടെ ചിന്താവിഷ്ടയായ ശ്യാമള സിനിമയിലെ നായികയാണ് സംഗീത. ഇതിനകത്ത് വളരെ വ്യത്യസ്തമായ വളരെ മെച്ചുവേർഡ് ആയിട്ടുള്ള ഒരു പെർഫോമൻസ് ആണ് കാണിച്ചിട്ടുള്ളത്. അതുപോലെ സിനിമ കണ്ടു തുടങ്ങിയ സമയത്ത് കുറച്ച് മുൻവിധികളൊക്കെ എനിക്ക് ഈ സിനിമേനെ പറ്റിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിനെല്ലാം ബ്രേക്ക് ചെയ്യുന്ന രീതിയിലാണ് സിനിമ അങ്ങനെ മുമ്പോട്ട് പോകുന്തോറും സ്ക്രിപ്റ്റ് കൊണ്ടുപോയിട്ടുള്ളത്. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് സിനിമയിലെ മെറിൻ എന്ന് പറയുന്ന പെൺകുട്ടിയുടെ ആ കേസന്വേഷണം, മരണവും കേസന്വേഷണവും കാര്യങ്ങളൊക്കെ. തുടക്കത്തിൽ മെറിന്റെ മരണം കാണിക്കുന്ന സമയത്ത് ഒരു ആത്മഹത്യയാണെന്ന് കാണിക്കുന്നു, പിന്നീട് കൊലപാതകം എന്നുള്ള സംശയം വരുന്നു. ആ സമയത്തൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന എനിക്കിങ്ങനെ തോന്നുകയാണ് ഇത് വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു മരണമാണെന്നൊക്കെ. ആ ഒരു മുൻവിധിയോടെയാണ് സിനിമ കണ്ടതും. പക്ഷെ മുമ്പോട്ട് പോകുന്തോറും അതിനെയൊക്കെ ഇങ്ങനെ ബ്രേക്ക് ചെയ്തുകൊണ്ട് ഇത് അങ്ങ് അത്ര നിസ്സാരമായിട്ടുള്ള മരണമല്ല എന്ന് കാണിക്കുന്ന രീതിയിൽ ഇങ്ങനെ ഒരുപാട് ഒരുപാട് കുരുക്കുകൾ ഇങ്ങനെ അഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഫൈനലി നമ്മളൊക്കെ ഒട്ടും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള സംഭവങ്ങളാണ് ഈ സിനിമയിൽ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ അത്തരം മുൻവിധികളെ മൊത്തത്തിൽ സിനിമ മാറ്റി മറിച്ചിട്ടുണ്ട്. അതുപോലെ നമ്മുടെ സൈജു കുറുപ്പ് ചെയ്യുന്ന ക്യാരക്ടർ ഉണ്ട്, പോലീസ് ഉദ്യോഗസ്ഥനായിട്ടുള്ള ക്യാരക്ടറാണ്, നെഗറ്റീവ് ഷെയ്ഡുള്ള ഒരു ക്യാരക്ടറാണ്. ആ ക്യാരക്ടറിനെ കാണിച്ച സമയത്തൊക്കെ ഞാൻ വിചാരിച്ചത് നമ്മുടെ അയ്യപ്പനും കോശിയും ഡ്രൈവിംഗ് ലൈസൻസ് ഒക്കെ പോലെ ആ ഒരു ഈഗോ സംഭവത്തെ ഇങ്ങനെ കൂടുതലായിട്ട് അവർ ഫോക്കസ് ചെയ്ത് ഇങ്ങനെ കൊണ്ടുപോകുന്നു. നായകന്റെയും ഈ പറഞ്ഞ പ്രതിനായകന്റെയും ആ ഒരു ദ്വന്ദ്വ യുദ്ധമൊക്കെ കാണിച്ച ആ ഈഗോ അങ്ങനെ കൂട്ടി കൂട്ടി കൊണ്ടുവന്നിട്ട് ഇങ്ങനെ മുമ്പോട്ട് കൊണ്ടുപോകുന്നാണ് വിചാരിക്കുന്നത്. പക്ഷെ അങ്ങനത്തെ ആ ഒരു സ്ഥിരം പാറ്റേൺ പരിപാടിയൊന്നുമല്ല. കൃത്യമായിട്ട് എവിടെയൊക്കെ പ്രതിനായകനെ നിർത്തണോ അവിടെയെല്ലാം കൃത്യമായി നിർത്തിക്കൊണ്ട് കുറെ കൂടി ഹെൽത്തി ആയിട്ടുള്ള രീതിയിലാണ് സിനിമ കഥ പറഞ്ഞിട്ടുള്ളത്. പിന്നെ മാനസിക പ്രശ്നത്തെ കുറച്ചും കൂടി നല്ല രീതിയിൽ കുറച്ചും കൂടി എന്താ പറയാ പക്വതയോട് കൂടിയാണ് ഇവരത് കൈകാര്യം ചെയ്തിട്ടുള്ളത്. ഒട്ടും അതിലൊന്നും കോംപ്രമൈസ് ചെയ്തിട്ടില്ല. വളരെ പക്വതയോടെ വളരെ ബുദ്ധിപരമായ രീതിയിലാണ് മാനസിക പ്രശ്നങ്ങൾ, പോസ്റ്റ് ട്രോമാറ്റിക് ആണെങ്കിലും ഹാലൂസിനേഷൻ ആണെങ്കിലും ഒക്കെ വളരെ പക്വമായിട്ടാണ് ഹാൻഡിൽ ചെയ്തിട്ടുള്ളത്. സോ മൊത്തത്തിൽ ഇങ്ങനെ നോക്കുന്ന സമയത്ത് ഇതെല്ലാം വളരെ ഭംഗിയായിട്ട് ഇവർ ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ അപർണ ദാസ് ആണ് സിനിമയിലെ നായികയായിട്ട് അഭിനയിച്ചിട്ടുള്ളത്.
അപർണദാസിന്റെ കരിയറിൽ നല്ലൊരു ക്യാരക്ടറായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം പുള്ളിക്കാരി ചെയ്യുന്ന കഥാപാത്രങ്ങളിലെല്ലാം ഒന്നും എനിക്ക് ഓർമ്മ പോലും ഉണ്ടാവാറില്ല. പലതും കണ്ടു പോവാന്നല്ലാണ്ട് കൊള്ളാമെന്നുള്ള ഫീലൊന്നും വരാറില്ല. പക്ഷെ ഇതിനകത്ത് അപർണ ചെയ്തിട്ടുള്ള ക്യാരക്ടർ നല്ലൊരു ക്യാരക്ടറാണ്. സിദ്ദീഖ് ആണെങ്കിലും ക്യാരക്ടർ നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ധ്യാൻ ശ്രീനിവാസന് ഒരു ഗസ്റ്റ് റോളൊക്കെ ഉണ്ട്. ധ്യാൻ ശ്രീനിവാസനെ പൊതുവെ കുറച്ച് കാലങ്ങളായിട്ട് എല്ലാ സിനിമകളിലും ധ്യാനായിട്ട് തന്നെയാണ് നമ്മൾ കാണാറുള്ളത്. ആ ഇന്റർവ്യൂവിലൊക്കെ വന്നിരിക്കുന്ന പോലെയാണ് കാണാറുള്ളത്. അതുപോലെ തന്നെയാണ് ഇതിനകത്തും വന്നിട്ടുള്ളതും. ആ ഇന്റർവ്യൂവിലുള്ള പോലൊക്കെ തന്നെ ചിരിച്ചും കളിച്ചൊക്കെ പെർഫോം ചെയ്യുന്നുണ്ട്. എന്നാലും സിനിമയ്ക്കകത്ത് അത് ബോറായിട്ടൊന്നും ഫീൽ ചെയ്യുന്നില്ല. സിനിമ മൊത്തത്തിൽ നല്ലതായതുകൊണ്ട് ധ്യാന്റെ പെർഫോമൻസ് കൊള്ളാൻ തോന്നി. അജു വർഗീസ് ഇതുപോലെ ഒരു റോൾ ചെയ്യുന്നുണ്ട്. അജു വർഗീസും കുറച്ച് സമയമുള്ളെങ്കിലും നല്ല ഭംഗിയായിട്ട് ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്. പിന്നെ നന്ദു നല്ല ക്യാരക്ടറാണ് ചെയ്തിട്ടുള്ളത്. അങ്ങനെ മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ പെർഫോമൻസ് കൊണ്ട് എല്ലാവരും മുമ്പിട്ട് നിൽക്കുന്ന സിനിമ തന്നെയാണ്. അഭിലാഷ് പിള്ളയുടെ തിരക്കഥയാണ് എടുത്തു പറയേണ്ട ഒന്ന്. കേസന്വേഷണം മുമ്പോട്ട് പോകുന്തോറും ഇങ്ങനെ കുരുക്കുകൾ ഇങ്ങനെ അഴിച്ചഴിച്ചുകൊണ്ടേയിരിക്കുകയാണ്. മുമ്പോട്ട് പോകുന്തോറും അതിന്റെ ഗ്രിപ്പിംഗ് ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയായിരുന്നു. അതുപോലെ തന്നെ ലൂപ്പ് ഹോൾ ഒന്നുപോലും അവശേഷിപ്പിക്കാതെയുള്ള ഒരു ഇൻവെസ്റ്റിഗേഷൻ സംഭവങ്ങളായിരുന്നു. അപ്പൊ നമുക്ക് സസ്പെൻസ് ഇങ്ങനെ നിലനിർത്തിക്കൊണ്ടേയാണ് മുമ്പോട്ട് പോകുന്നത്. സോ തിരക്കഥ നോക്കുന്ന സമയത്ത് അത് ഭയങ്കര പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു സ്ക്രിപ്റ്റ് ആണ്. വിഷ്ണു നാരായണനാണ് DOP. ഒരു ഇൻവെസ്റ്റിഗേഷൻ സിനിമയ്ക്ക് ആവശ്യമായ രീതിയിലുള്ള ഒരു ഛായാഗ്രഹണമാണ് വിഷ്ണു നാരായണൻ ചെയ്തിട്ടുള്ളത്. സ്ലോ പേസ് മൂവിക്ക് പറ്റിയ രീതിയിലുള്ള കട്ട്സ് ആണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എഡിറ്റിംഗ് മുന്നിട്ട് നിൽക്കുകയാണ്. പിന്നെ സംഗീതം, പശ്ചാത്തല സംഗീതത്തെക്കുറിച്ച് പ്രത്യേകം പറയണം. ഇൻവെസ്റ്റിഗേഷൻ മൂവിയുടെ ആ ഒരു മൂഡിലേക്ക് പ്രേക്ഷകർ കൊണ്ടുപോകാൻ വേണ്ടി ഏറ്റവും ഹെൽപ്പ് ചെയ്തിട്ടുള്ള ഒന്നാണ് ബാക്ക്ഗ്രൗണ്ട് സ്കോർ. അങ്ങനെ മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ ടെക്നിക്കലി ആണെങ്കിലും പെർഫോമൻസ് കൊണ്ടാണെങ്കിലും സ്ക്രിപ്റ്റ് കൊണ്ടാണെങ്കിലും ഒക്കെ നല്ലൊരു മൂവിയാണ് ആനന്ദ് ശ്രീബാല.